ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കുഞ്ഞുങ്ങളെ, ഈ ചെടിയൊക്കെ നല്ല ഇഷ്ടമായോ? Praise the Lord. കർത്താവിന്റെ വലിയ അനുഗ്രഹം. അയർലൻഡ് നല്ല കർത്താവിന്റെ അനുഗ്രഹമായ രാജ്യമാണ്. വലിയ കൃപയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ദൈവത്തിന് വലിയ മഹത്വം. ഈശോയ്ക്ക് നന്ദി പറയാം. ഹല്ലേലൂയ. ധ്യാനങ്ങൾ, ശുശ്രൂഷകളെല്ലാം ഈശോയുടെ കരുണയാൽ നന്നായി പോകുന്നു. പ്രാർത്ഥനകൾക്ക് പ്രത്യേക നന്ദി. പ്രാർത്ഥന ഇനിയും തുടരണം കേട്ടോ. പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അഭിഷേകാഗ്നി ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട് നമുക്കൊരു നന്മറം ചൊല്ലി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. അഭിഷേകാഗ്നി കാരണം ഇപ്പോൾ ഞാൻ അതിന്റെ വിഷയം പെട്ടെന്ന് ടോക്ക് എടുക്കുന്നതിന് നോക്കാൻ പറ്റിയില്ല. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് എല്ലാവരും കൂടണം. ഞായറാഴ്ച രാത്രി എട്ടര മണിക്ക് ശാലോമിൽ കേട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. കുഞ്ഞുങ്ങൾ വിചാരിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഇപ്പൊ യൂറാറയുടെ കളറ് മാറാത്തതെന്നല്ലേ? കേരളത്തിൽ വന്നപ്പോൾ ഒരെണ്ണം കൊണ്ടുവന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഏതെങ്കിലും പള്ളികളൊക്കെ ചെല്ലുമ്പോഴാണ് ഓരോ കളറൊക്കെ മാറി എടുക്കുന്നത്. ചിലപ്പോൾ കുട്ടികൾ ഇത് പഴയതാന്ന് പറഞ്ഞിട്ട് കാണാതിരിക്കും. അല്ലേ ലൂയ്യ, അങ്ങനെ പാടില്ല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ഇതാണ്. നല്ലൊരു തലക്കെട്ട്, ആൾക്കാർ പറയുന്നത് കേട്ട് തുള്ളാൻ നിൽക്കരുത്. നല്ല സാധാരണ വീട്ടിലൊക്കെ നമ്മൾ പറയാനുള്ള ഒരു ഡയലോഗാണല്ലോ അതല്ലേ? നീ ഇങ്ങനെ അവരും ഇവരും പറയുന്നത് ചുമ്മാ തുള്ളാൻ നിൽക്കരുത് നമ്മൾ കാരണവരൊക്കെ പറയുന്ന ഡയലോഗാണ്. എന്റെ സഹോദരൻ വിശുദ്ധ മത്തായി വിശേഷം ഇരുപത്തി ഒന്നാമത്തെ അധ്യായത്തിന്റെ പതിനൊന്നാം പതിനാറാം തിരുവചനം, Gospel Saint Matthew chapter twenty one verse sixteen. നല്ല വചനമാണ്. അതായത് ദേവാലയ ശുദ്ധീകരണം, ഈശോയുടെ ദേവാലയ പ്രവേശനം, ആൾക്കാർ ഹോസാന എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള സ്തുതിപ്പുകൾ, ആരവങ്ങൾ, പ്രാർത്ഥനകൾ, ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ആൾക്കാർക്ക് ചില വിഷമം ഉണ്ടായി. അവര് ഈശോയോട് പറയുന്ന ഒരു കാര്യമാണ്, ഇവർ പറയുന്നത് എന്താണെന്ന് നീ കേൾക്കുന്നില്ലേ? അപ്പോൾ ഈശോ പറഞ്ഞു, ഉവ്വ്, അതിനുശേഷം ഞാൻ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പറയാ, ശിശുക്കളുടെയും മുല കുടിക്കുന്നവരുടെയും അധരങ്ങളിൽ നീ സ്തുതി ഒരുക്കി എന്ന് നിങ്ങൾ ഒരിക്കലും വായിച്ചിട്ടില്ലേ? പക്ഷെ അങ്ങോട്ട് ഒരു തീർത്ത് അങ്ങോട്ട് മറുപടി പറയാ. എന്ന് പറഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആൾക്കാരെല്ലാം കൂടി ഇങ്ങനെ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈശോ പറയുന്നതെന്ന് അറിയാം, ആൾക്കാർ പറയുന്നതെല്ലാം ശരി തന്നെ. കാരണം വചനം എന്താന്ന് പറയുന്നത് നോക്കണം. അതുകൊണ്ട് എന്റെ സഹോദരൻ, ഇത് വലിയൊരു പ്രശ്നമാണ്. അതായത് ഇപ്പൊ ഒരു ഒരു പള്ളിയിൽ ഒരു പൊതുയോഗം നടക്കുന്നു, അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് നടക്കുന്നു. അപ്പൊ എല്ലാവരും കൂടെ പറയുന്ന ജനസ്വരം, ഓക്കെ, ജനസ്വരം ഉറപ്പായിട്ടും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. പക്ഷേ ദൈവത്തിന്റെ സ്വരം ആവൊക്കെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ വചനം എന്താന്ന് പറയുന്നത് നോക്കണ്ടേ. പ്രധാനം പറഞ്ഞാൽ ഇവിടെ ജനങ്ങൾ മുഴുവൻ ശരിക്കും വചനപ്രകാരം അല്ലെ നന്നായിട്ട് കർത്താവിനെ സ്തുതിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തെ മഹത്വപ്പെടും ചെയ്ത് കഴിഞ്ഞപ്പോൾ വേറെ ഒരു ജനസ്വരം, ആ ജനസ്വരമാണ് ശരിക്കും അധികാരമുള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേകമായ ഒരു ഒരു നയിക്കുന്ന അവരുടെ ഒരു സ്വരമാണ്. ആ സ്വരം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കർത്താവ് എന്താ പറയുന്നത്? ഓക്കെ, വചനം എന്നാ പറയുന്നത് നോക്കണ്ടേ. അപ്പൊ നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്താണ് വചനം പറയുന്നത് നോക്കണം.
എന്താണ് സി സി എ സഭ പറയുന്നത് നോക്കണം, എന്താണ് സഭാപിതാക്കന്മാര് വിശുദ്ധരും പറയുന്നത് നോക്കണം. അല്ലാതെ ആൾക്കാർ പറയുന്നത് കേട്ട് അങ്ങ് തുള്ളാതിരിക്കാൻ നിൽക്കുമായിരിക്കും നല്ലത്, അല്ലേ? പലപ്പോഴും ഞാൻ ഓർക്കുകയാണ്, എൻ്റെ പ്രിയപ്പെട്ട ഭൂരിപക്ഷത്തിന്റെ കൂടെ നിന്നത് കൊണ്ടാണ് പീലാത്തോസിന് മണ്ടത്തരം പറ്റിയത്, അല്ലേ? ഭൂരിപക്ഷത്തിന്റെ കൂടെ നിന്നുകൊണ്ടാണ് അഹറോന് മണ്ടത്തരം പറ്റിയത്. അതുകൊണ്ട് തന്നെ അതാണ് ഭൂരിപക്ഷത്തിന് കൂടെ തിന്മ ചേരുന്ന പുറപ്പാട് ഇരുപത്തിമൂന്നിലെ വചനത്തിന്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഓക്കെ ഓക്കെ ഭൂരിപക്ഷത്തിൽ ദൈവസ്വരമുണ്ട്, ജനസ്വരമുണ്ട്. ഇത് ഇത് ഇതിന് തത്തുല്യമായ വചനം വേറെ എവിടെയാണ് നിങ്ങളോട് തന്നെ പറഞ്ഞ് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ നമ്മളിപ്പോ ഏത് കാര്യത്തിനും നമുക്ക് ഈശോ എന്താ പറഞ്ഞിരിക്കുന്നത്, വചനം എന്താ പറഞ്ഞിരിക്കുന്നത്, സഭയുടെ പഠനം എന്താണ് എന്നൊക്കെ നോക്കിക്കൊണ്ട് വേണം നമ്മൾ മുന്നോട്ട്. അല്ലെങ്കിൽ നമ്മൾ കെണിയപ്പോ ഇപ്പൊ ഉദാഹരണം പറഞ്ഞ, അല്ലെങ്കിൽ ജനങ്ങളിങ്ങനെ വിളിച്ചു പറഞ്ഞ് ശരിയല്ലേ, ശരി ശരി ഒന്ന് ശാന്തമാക്കി ശാന്തമാക്കി ഈശോയോട് പറഞ്ഞായിരുന്നെങ്കിൽ പ്രശ്നമില്ലേ, വചനമല്ലേ. Praise the Lord. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നല്ല തണുപ്പത്ത് ടോക്ക് എടുക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമുണ്ട് കേട്ടോ. അല്ലേ, എടുക്കുന്നയാളുടെ കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. Praise the Lord. എന്നാലും ഈ ശുശ്രൂഷ മുടങ്ങാതെ കൊണ്ട് കർത്താവ് പ്രത്യേകം അനുഗ്രഹിച്ചില്ലേ. നമുക്ക് ഒരുമിച്ച് സ്തുതിക്കാം. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah. കർത്താവായ ദൈവമേ, വലിയ പരിശുദ്ധാത്മാവിന്റെ കൃപയും കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരും നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളെ ശല്യം ചെയ്യുന്ന എല്ലാ ദുഷ്ടാരൂപികളും പൈശാചികത്തോടും യേശു നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഉള്ളിൽ ചാട്ടിപ്പായും. കർത്താവിന്റെ കൃപ കർത്താവ് വലിയ അനുഗ്രഹമായി മാറട്ടെ. കർത്താവ് ഞങ്ങളുടെ പ്രായശ്ചിത്തങ്ങൾ, ഞങ്ങളുടെ പരിഹാരങ്ങൾ, ഞങ്ങളുടെ നോമ്പുകൾ, ഞങ്ങളുടെ ഉപവാസങ്ങൾ, ഞങ്ങൾ സഹിക്കുന്ന കഷ്ടതകൾ, സുവിശേഷ വേലപ്രതി ചെയ്യുന്ന എല്ലാ തരത്തിലുള്ള പരിഹാര പ്രാർത്ഥനകളും ഒരു കൃപയായി കർത്താവ് ഈ ആശ്രമ സമയത്ത് മക്കളിലേക്ക് നിറയട്ടെ. കർത്താവ് നല്ലത് വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.